നമസ്കാരം. ആചാര്യനെ നമ്മുടെ ഈ ഒരു YouTube ചാനലിലൂടെ നിരന്തരമായി കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ വാളറ എന്ന സ്ഥലത്ത് ഭദ്രകാളി വിഷ്ണുമായ ക്ഷേത്രം, അതോടൊപ്പം തന്നെ ശാക്തേയ മാന്ത്രിക പീഠത്തിലെ ഇന്നത്തെ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പം ഇരിക്കുന്നത്. അപ്പം പ്രേക്ഷകർക്ക് ഇനിയിപ്പം ഈ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ, അതല്ല ഈ പ്രദേശത്തേക്ക് വരികയാണെങ്കിൽ, നമ്മുടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരികയാണെങ്കിൽ ആചാര്യനെ നേരിട്ട് കാണാനും മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് സംശയങ്ങൾ നേരിട്ട് ചോദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്കിന്ന് ചോദിക്കാനായിട്ടുള്ളത്, ഇന്ന് വിഷ്ണുമായ ഭദ്രകാളി പ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ദീക്ഷ എടുക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് നേരിട്ട് ഇങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് എടുക്കേണ്ടത്?
കഴിഞ്ഞ ഇത് പതിനഞ്ച് വർഷത്തിന് മുകളിലായി ശാക്തേയ മാന്ത്രിക പീഠം ശാക്തേയ വിധാനത്തിൽ ദീക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ന് ശാക്തേയ കർമ്മവും ശാക്തേയ പൂജാ പദ്ധതികളും അന്യം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശാക്തേയ പൂജാ പദ്ധതിയുടെ ഒരു ശക്തി സ്രോതസ്സ് എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശാക്തേയ മാന്ത്രിക പീഠം സ്ഥാപിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ അവിടെ ഈ ശാക്തേയ വിധാനത്തിലുള്ള ദീക്ഷകൾ കൊടുക്കുന്നത്. പ്രധാനമായും നമ്മളിവിടെ ദീക്ഷ കൊടുക്കുന്നത് കരുനീരി, വിഷ്ണുമായ, കരിങ്കുട്ടി, ഭദ്രകാളി, അതുപോലെ ചിന്നമസ്ത, വരാഹി തുടങ്ങിയ ദേവതകളുടെ ദീക്ഷയാണ് കഴിഞ്ഞ പത്ത് ഇരുപത് വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനേകം ആളുകൾ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ മറ്റ് ഇന്ത്യക്ക് പുറത്തു നിന്നിട്ടുള്ള ആളുകൾ പോലും നമുക്ക് ഇവിടെ നിന്ന് ദീക്ഷ എടുത്തു പോയ ആളുകളുണ്ട്. അപ്പോൾ മന്ത്രദീക്ഷ എടുക്കുക എന്ന് പറയുന്നത് അത് ഒരു ദേവതയിൽ ചൈതന്യത്തെ തന്നിലേക്ക് മാറുക, അല്ലെങ്കിൽ തന്നെ ഒരു ചൈതന്യവത്തായ ദേവതയുടെ ചൈതന്യത്തിൻ്റെ ഭാവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതി കൂടിയാണ് മന്ത്രദീക്ഷ. അതിനെ ഉപാസന എന്ന് നമ്മൾ പറയുന്നത്. ഉപാസന എന്ന് പറയുന്നത് ദൈവത്തിനോട് ചേർന്നിരിക്കുക അല്ലെങ്കിൽ അടുത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഒരു ഭക്തനിൽ നിന്നും ഒരു പടി കൂടെ കടന്നു പോയിട്ടാണ് ഉപാസകൻ ഇരിക്കുന്നത്. ഉപാസകനെ സംബന്ധിച്ചിട്ട് അയാൾ തൻ്റെ തന്നെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ഒരു ശാക്തേയ ശക്തിയെ ബീജമന്ത്രത്തിലൂടെയും അതുപോലെ തന്നെ കർമ്മവിധാനത്തിലൂടെയും കർമ്മപദ്ധതികളിലൂടെയും അതിനെ സ്വയം ഉദ്ദീപിപ്പിച്ച് അതിന് ജ്വാലയായി മാറ്റി ആ ഒരു ദേവതയുടെ ചൈതന്യത്തിലായി ലയിച്ചു ചേരുന്ന ഒരു കർമ്മ പദ്ധതിയാണിത്. ഇവിടെ പ്രധാനമായും നമ്മൾ തന്ത്രത്തേക്കാൾ കൂടുതൽ മലബാര ശാക്തേയ സമ്പ്രദായത്തിലാണ് ദീക്ഷ കൊടുക്കുന്നത്. അതായത് പൂർവികരായിട്ടുള്ള ആളുകൾ കേരളത്തിലൊരു ദ്രാവിഡ ദേശമായ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ആചരിച്ചു പോന്നിരുന്ന ഒരു ആചാര പദ്ധതിക്ക് അനുസൃതമായിട്ടുള്ള ഒരു കർമ്മ പദ്ധതിക്കാണ് നമ്മളിവിടെ ദീക്ഷ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ദീക്ഷ എടുക്കാനായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മളെ മുൻകൂട്ടി അറിയിച്ച് പ്രധാനപ്പെട്ട ചില സമയങ്ങളിലാണ് നമ്മൾ ദീക്ഷ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് മൂർത്തിയുടെയാണ് ദീക്ഷ വേണ്ടതെന്ന് അറിഞ്ഞു നോക്കി അവരുടെ ജാതകങ്ങൾ പരിശോധിച്ച് അത് അവർക്ക് യോഗ്യമാണോ അല്ലെങ്കിൽ യോജിച്ചതാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അസാധാരണയായിട്ട് ദീക്ഷ കൊടുക്കുക ഒരു രീതിയിൽ. മറ്റൊരു രീതിയിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പൂർവികമായി ഇവർ ഉപാസിച്ചു വന്നിരുന്ന ദേവതയായിരിക്കും. ഏതോ ഒരു കാലഘട്ടത്തിൽ ആ ദേവതയുടെ ഉപാസന മറ നഷ്ടപ്പെട്ടു പോവുകയും അതിൻ്റെ വിധാനങ്ങൾ പിന്നീട് അജ്ഞാതമായി തീരുകയും അവർക്ക് അറിയില്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ പൂർവികർ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ഇവർ ഇരുട്ട് തപ്പുന്നൊരു അവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ അവർക്ക് വീണ്ടും ഒരു ദീപം തെളിച്ചു കൊടുക്കുന്നത്. എങ്ങനെയാണ് തുടർന്ന് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ കുടുംബ പരദേവതയെ അല്ലെങ്കിൽ കുലദേവതയെ എങ്ങനെ ഉപാസിക്കണമെന്നുള്ള പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി കൂടിയാണ്. അപ്പോൾ ശാക്തേയ മാന്ത്രികം അല്ലെങ്കിൽ ശാക്തേയ ആ ഒരു പൂജാ പദ്ധതി കേരളത്തിൽ നിന്നല്ല, തമിഴ്നാട്, കർണാടകം ഒക്കെ വ്യാപിച്ചു കിടന്ന ഒന്നാണ്. അത് അന്യം നിന്ന് പോകാതെ അതിനെ വ്യാപിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഉദ്യമവും ദൗത്യവുമാണ് ശാക്തേയ മാന്ത്രിക പീഠം ഏറ്റെടുത്തിരിക്കുന്നത്.
രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഏത് പ്രായം മുതൽ നമുക്ക് ദീക്ഷയെടുക്കാം? അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ യുണീക്കായിട്ട് നമ്മുടേത് മാത്രമായിട്ട് ഏതൊക്കെ തരം ദീക്ഷകളാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മളിവിടെ ഉപാസിച്ചു വരുന്ന രണ്ട് മൂർത്തികൾ പ്രധാനമായിട്ടും മലബാർ സമ്പ്രദായത്തിലുള്ള ഭദ്രകാളിയും അതുപോലെ തന്നെ വിഷ്ണുമായ കുട്ടിച്ചാത്തനുമാണ്. അപ്പൊ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കരുനീലി, ഭദ്രകാളിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ കരുനീലി ദീക്ഷ, അതുപോലെ തന്നെ വിഷ്ണുമായ, കരിങ്കുട്ടി, ഈ ദീക്ഷകളാണ് പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കാറുള്ളത്. മറ്റ് ചില ആളുകൾ ഇപ്പോൾ ദശമഹാവിദ്യയിൽ ദീക്ഷ എടുക്കാൻ വരുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾക്ക് ദശമഹാവിദ്യയിലെ മൂർത്തികൾക്കും നമ്മൾ ദീക്ഷ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടുതൽ കൂടാതെ നമ്മൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പുറത്ത് ഏതെങ്കിലും പ്രശ്നങ്ങൾ നോക്കിയതിന് ശേഷം ചാർത്തുമായി വരുന്ന ആളുകളുണ്ട്. ഒരു കർമ്മം, അതുപോലെ തന്നെ അവർക്ക് അതിൻ്റെ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചാർത്തുമായി വരുന്ന ആളുകൾ. ആ ചാർത്തുമായി വരുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ആ ചാർത്തിൻ പ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ അത് താന്ത്രികത്തിലായാലും മാന്ത്രികത്തിലായാലും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ശാക്തേയ മാന്ത്രിക പീഠം ചെയ്യുന്ന മറ്റൊന്ന്, ഇതുപോലെ കുലാചാരങ്ങൾ അല്ലെങ്കിൽ കുടുംബ പരദേവതയുടെ ക്ഷേത്ര പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്, പുനഃപ്രതിഷ്ഠകൾ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ ശാക്തേയ മാന്ത്രിക പീഠത്തിൽ നിന്ന് ചെയ്തു കൊടുക്കാറുണ്ട്.
ഏത് പ്രായം മുതൽ നമുക്ക് ദീക്ഷ സ്വീകരിക്കാം?
സാധാരണയായിട്ട് നമ്മൾ തന്ത്രത്തിൽ അല്ലെങ്കിൽ വൈദിക സമ്പ്രദായത്തിൽ ഉപനയനാദി കർമ്മങ്ങൾ തുടങ്ങുന്നത് പതിമൂന്ന് വയസ്സ് മുതലാണ്. പക്ഷെ നമുക്ക് ആ സമയം തൊട്ട് തന്നെ നമുക്ക് ദീക്ഷ സ്വീകരിക്കാം. പക്ഷെ ഈ വരുന്ന ആൾക്ക് അല്ലെങ്കിൽ വരുന്ന കുട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഇതിനോട് എത്രത്തോളം ആഭിമുഖ്യവും അവഗാഹവും ഉണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊരു പിള്ളകളി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ഒരു കാര്യമല്ല ഇത്. വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടത്. അപ്പം ശരിയായ ഒരു ഗൗരവഭാവം കിട്ടാതെ മാതാപിതാക്കളുടെ നിർബന്ധം കൊണ്ടോ മറ്റും എടുക്കാൻ വന്നു കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ഇതിനോട് ഏതെങ്കിലും തരത്തിലുള്ള അലോസരം ഉണ്ടാകുകയോ ഇത് വേണ്ട ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകാം എന്നൊക്കെ ഇവരുടെ മനോഗതിക്ക് മാറ്റം വരികയും ചെയ്താൽ അത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി വരുന്ന കുട്ടികൾക്ക് നമ്മൾ പോലും കൊടുക്കാറില്ല. അവരുമായി സംസാരിച്ചതിന് ശേഷം അവരെ മനസ്സിലാക്കി അവർക്ക് ഇതിൻ്റെ ഒരു സിദ്ധിയുണ്ട്, അല്ലെങ്കിൽ മുൻജന്മ സുഹൃതം ഇവർക്ക് നിലവിലുള്ളതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പതിമൂന്ന് പതിനാറ് വയസ്സിനപ്പുറം തൊട്ട് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ദീക്ഷ കൊടുക്കാൻ സാധിക്കും.
ഇപ്പം അതുപോലെ തന്നെ പ്രേക്ഷകർക്കുള്ള മറ്റൊരു സംശയമായിരിക്കും, ഇപ്പം ഡേ ടു ഡേ ലൈഫിൽ ജോലിക്ക് പോകുന്ന ആളുകളുണ്ടാവും, പല ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെ ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഒരു ദിവസം എന്തായാലും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒരു ദീക്ഷ എടുത്തതിന് ശേഷം മാറുവാണ്. അപ്പം എല്ലാ ദിവസവും ഇത്ര സമയം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കണം, അതല്ലെങ്കിൽ നമ്മുടെ റുട്ടീനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ദീക്ഷ എടുത്തതിന് ശേഷം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അല്ല, എല്ലാവരും സംശയത്തോടെ നോക്കുന്നൊരു കാര്യമാണ്. ദീക്ഷ എടുക്കാൻ മടിക്കുന്നത് കൊണ്ടാണ്. ഞാൻ സാധാരണ കുടുംബജീവിതം നയിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഒരു കാര്യമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ, ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചാൽ അതിൻ്റെ കുടുംബത്ത് വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കില്ല എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഈ വൈദിക കർമ്മങ്ങൾ പോലെയോ താന്ത്രിക കർമ്മങ്ങൾ പോലെയോ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കർമ്മ പദ്ധതികൾ ശാക്തേയത്തിലില്ല. വൈദിക സമ്പ്രദായത്തിലാണെങ്കിൽ സന്ധ്യാവന്ദന ക്രിയകളോ മറ്റു കാര്യങ്ങളൊക്കെ നിർബന്ധമായി ചെയ്യണം, ഗായത്രി ജപം ചെയ്യണം, അക്യങ്ങൾ കൊടുക്കണം, അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ അത് സാധാരണ ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് ചിലപ്പോഴും അവരുടെ ജോലിയോ തിരക്കോ ഇതിനിടയ്ക്ക് ഇതൊന്നും കൊണ്ടുപോകാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ ശാക്തേയ സമ്പ്രദായത്തിൽ അങ്ങനെയില്ല. ശാക്തേയ സമ്പ്രദായത്തിൽ ജീവിതചര്യകളിൽ വലിയ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. അവർക്ക് സാധാരണ ആളായിട്ട് തന്നെ ജീവിച്ചു പോകാൻ സാധിക്കും. പിന്നെ നമ്മൾ പറയുന്നത്, നമ്മളൊരു മൂർത്തി ദീക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മൂർത്തി ദീക്ഷതയുടെ ജപം ചെയ്യേണ്ടതായിട്ടുള്ള അതിന് സമയമായി അവർ തന്നെ നിശ്ചയിക്കപ്പെടുന്ന സമയത്താണ് അത് ചെയ്യുക. അല്ലാതെ അവർക്ക് ഇന്ന സമയത്തിനുള്ളിൽ തന്നെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഹൈന്ദവനെ സംബന്ധിച്ച് നാമം ജപിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ മാറ്റിവെക്കുന്ന ഒരു പത്ത് മിനിറ്റ് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപാസന മന്ത്ര സാധന ചെയ്തു പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ചിലർ ചോദിക്കുന്നത്, ഇതുകൊണ്ട് ഞങ്ങൾ ഇറച്ചി മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കാതിരിക്കേണ്ട ആവശ്യം വരുമോ, കാരണം വീട്ടിലൊക്കെ ചെയ്യണതാണ് എന്നൊക്കെ പറയും. അതും ശാക്തേയത്തിൽ ഇതൊന്നും ബാധകമല്ല. ശാക്തേയത്തിൽ അയാൾക്ക് കഴിക്കുന്ന എന്തും കഴിക്കാവുന്നതാണ്. അതൊന്നും ആരെയും നിർബന്ധിച്ചത് കഴിക്കരുതെന്നോ ഇത് നല്ലതാണ് മറ്റത് മോശമാണ് അങ്ങനെ ഒരു പദ്ധതിയൊന്നും ശാക്തേയ സമ്പ്രദായത്തിൽ നിലവിലില്ല.
Like, share, subscribe.